ഖദീര എന്ന അറുപത്തഞ്ച് വയസ്സുള്ള ഉമ്മ ഉമ്മ ഭർത്താവായ ലബിതങ്ങളെ കാത്തു വീടിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്തങ്ങൾ വന്നു സലാം പറഞ്ഞു അകത്തു കയറി ചിരിക്കുന്ന മുഖത്തോടെ സ്വീകരിച്ചു എടുക്കട്ടെ നബിയെ ഉമ്മ ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചു കൊടുത്തിട്ട് കാത്തിരുന്നു റസൂൽ കഴിക്കാൻ തുടങ്ങി വാരി എനിക്കൂടെ അറുപത്തഞ്ച് വയസ്സിലെ കഥയാണ് ഞാൻ പറയുന്നത് കല്യാണം കഴിച്ചതിന്റെ ആ അന്നത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞേ പറഞ്ഞേജീബി ചോദിച്ചു എനിക്ക് വാരി പിന്നെന്താ റസൂൽ ഭക്ഷണം വാരി കൊടുത്തു ഞാനും വാരിത്തരട്ടിയെ ഇതാ പെങ്ങളെ അല്ലാതെ ഒരു ഐസ്ക്രീം വെച്ചിട്ട് രണ്ട് സ്പൂൺ ഇട്ട് പരസ്പരം നക്കുന്നതിലല്ല സ്നേഹം അത് അഭിനയം അത് അഭിനയം അത് വയസ്സുള്ള ചോദിച്ചു ഞാൻ നബി നീ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വാരി കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ അത് ഭർത്താവിന് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒത്തിരി ഭക്ഷണം കൊടുത്തിട്ടുള്ള ഭാര്യയ്ക്ക് വാരിക്കൊടുത്തിട്ടുള്ള ഭർത്താക്കന്മാരൊന്ന് കൈമൊക്കെ കണ്ടിട്ട് ഭരിക്കാനുള്ള കൊതി കൊണ്ടാണ് എന്ന് കൈവൊക്കിക്ക ഭർത്താവിന് ഒരിക്കലെങ്കിലും ഭക്ഷണം പാലിക്കൊടുത്തിട്ടുള്ള ഭാര്യമാര് സുഭഹാനന്ദ്രാകീമാരിമാരാകണം